പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. സ്പോർട്സ് വാർത്ത. കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ച് മിക്കായൽ സ്റ്റാറെയും സഹപരിശീലകരെയും പുറത്താക്കി. ഇന്ത്യൻ സൂപ്പർ ലീഗ് 2024-25 സീസണിലെ മോശം പ്രകടനത്തെ തുടർന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൽ കടുത്ത നടപടി. മുഖ്യ പരിശീലകൻ മൈക്കൽ സ്റ്റാറെ, സഹപരിശീലകരായ ബിയോൺ വെസ്ട്രോം, ഫ്രെഡറിക്കോ പെരേര മൊറൈസ് എന്നിവരെ പുറത്താക്കി. മൂവരും ചുമതലയിൽ നിന്ന് ഒഴിഞ്ഞതായി കേരള ബ്ലാസ്റ്റേഴ്സ് തിങ്കളാഴ്ച സ്ഥിരീകരിച്ചു. 12 മത്സരങ്ങളിൽ നിന്ന് 11 പോയിന്റുമായി ISL പട്ടികയിൽ 10-ാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇതുവരെ 3 മത്സരങ്ങൾ മാത്രമാണ് ജയിച്ചത്. തീരുമാനം ഉടനടി പ്രാബല്യത്തിൽ വന്നതായും പുതിയ 2 പേർക്ക് താൽക്കാലിക കോച്ചുമാരായി ചുമതല നൽകിയതായും കേരള ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചു. ടീമിന്റെ പുതിയ ഹെഡ് കോച്ചിനെ ക്ലബ് ഉടൻ പ്രഖ്യാപിക്കും. KBFC reserve ടീമിന്റെ മുഖ്യ പരിശീലകനും യൂത്ത് ഡെവലപ്മെന്റ് ഹെഡുമായ തോമസ് തൂഷ്, സഹപരിശീലകൻ TG Purushothaman എന്നിവർ പുതിയ നിയമനം സ്ഥിരീകരിക്കുന്നതുവരെ പ്രധാന ടീമിന്റെ പരിശീലക ചുമതല വഹിക്കും. ഇതുവരെ നൽകിയ സംഭാവനകൾക്ക് മൈക്കൽ സ്റ്റാറേക്കും സംഘത്തിനും ഔദ്യോഗിക പ്രസ്താവനയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തി. ഭാവി ഉദ്യമങ്ങൾക്ക് വിജയാശംസകൾ നേർന്നു. 2024-25 ISL സീസണിന് മുന്നോടിയായാണ് ഇവാൻ വുക്കോമനോവിച്ചിന് പകരക്കാരനായി മൈക്കൽ സ്റ്റാറെ ചുമതലയേറ്റത്. കഴിഞ്ഞ ശനിയാഴ്ച അവസാനമായി നടന്ന മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനോട് 2-3 മഞ്ഞപ്പട തോറ്റിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ തുടർച്ചയായ മൂന്നാം തോൽവിയാണിത്. കഴിഞ്ഞ 6 മത്സരങ്ങളിലെ അഞ്ചാം തോൽവിയും. നവംബർ 24-ന് ചെന്നൈയിൻ FCക്കെതിരെയാണ് അവസാനമായി ജയിച്ചത്. ഈ മത്സരത്തിൽ 3-0 ജയിച്ച ബ്ലാസ്റ്റേഴ്സ് പിന്നീട് FC ഗോവയ്ക്കെതിരെ 1-0-നും ബംഗളൂരു FCയോട് 4-2-നും മോഹൻ ബഗാനോട് 3-2-നും തോൽക്കുകയുണ്ടായി. കരുത്തരായ ബഗാനോട് നന്നായി പോരാടിയ ശേഷമാണ് കീഴടങ്ങിയത്. 2-1 മുന്നിലെത്തിയ ബ്ലാസ്റ്റേഴ്സ് പിന്നീട് തോൽവി സമ്മതിക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് സെർബിയക്കാരൻ ഇവാൻ വുക്കോമനോവിച്ച് തിരിച്ചുവരുമോ എന്ന് കണ്ടറിയണം. 2024 മെയ് മാസത്തിലാണ് സ്വീഡനിൽ നിന്നുള്ള സ്റ്റാറയെ നിയമിക്കുന്നത്. വുക്കോമനോവിച്ചിന്റെ കാലത്ത് തുടർച്ചയായി 3 സീസണുകളിൽ പ്ലേ ഓഫിലെത്തിയിരുന്നു. വുക്കോമനോവിച്ചിനെ തിരിച്ചു കൊണ്ടുവരാൻ മഞ്ഞപ്പടയുടെ ആരാധകരും ആവശ്യപ്പെടുന്നുണ്ട്. സ്റ്റാറയുടെ കീഴിൽ 12 ISL മത്സരങ്ങളിൽ 7ലും ബ്ലാസ്റ്റേഴ്സ് തോറ്റിരുന്നു. 3 ജയവും 2 സമനിലയുമാണ് നേട്ടം. 19 ഗോൾ നേടുകയും 24 ഗോൾ വഴങ്ങുകയും ചെയ്തു. ISLലെ ഇതുവരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മോശം പ്രകടനം കൂടിയാണിത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.